അൽഹംദുലില്ലാഹ് ഹംദൻ തയ്യിബൻ കസീറൻ മുബാറകൻ ഫീഹി കമാ യുഹിബ്ബു റബ്ബുനാ വയർളാ. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ വബാറക അലൈഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ ഇഹ്തദാ ബിഹുദാഹും ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഇബാദല്ലാഹ്, ഊസീകും ബിതഖ്വല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ തഖ്തുലൂ അൻഫുസകും ഇന്നല്ലാഹ കാന ബികും റഹീമാ. വമൻ യഫ്അൽ ദാലിക ഉദ്വാനൻ വദുൽമൻ ഫസൗഫ നുസ്ലീഹി നാറാ വകാന ദാലിക അലല്ലാഹി യസീറാ. വിശ്വാസിനി വിശ്വാസികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമേ എന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുന്നു. വത്തഖുല്ലാഹ മസ്തതാതു. ഇന്ന് തിന്നാനും കുടിക്കാനും ധരിക്കാനും യാത്ര ചെയ്യാൻ വാഹനവും താമസ സൗകര്യവും വീടും കൊട്ടാരവും ഒക്കെ ഉള്ള ആളുകൾ, ആ ആളുകളിലാണ് ആത്മഹത്യാ പ്രവണത കൂടുതലായി ഇന്ന് കണ്ടുവരുന്നത്. ലോകത്ത് ഓരോ നാൽപ്പത് സെക്കൻഡിലും ഒരു ആത്മഹത്യ നടക്കുന്നുണ്ട് എന്നതാണ് കണക്ക്. നൂറിൽ ഒരാളുടെ മരണത്തിന്റെ കാരണം ആത്മഹത്യയാണ് എന്നാണ് ഡബ്ല്യു എച്ച് ഒയുടെ വിവരം. ആളോഹരി വരുമാനവും ഭൗതിക സുഖസൗകര്യങ്ങളുമുള്ള രാജ്യങ്ങളിലാണ് ഭൗതിക സുഖസൗകര്യങ്ങളും ആളോഹരി വരുമാനവും കുറഞ്ഞ ആളുകളുള്ള നാടിനേക്കാൾ ആത്മഹത്യ കൂടുതലുള്ളത് എന്നതും ശ്രദ്ധേയമാണ്.
ആലോചിച്ചു നോക്കൂ സഹോദരന്മാരെ, പലപ്പോഴും ചെറിയ ചെറിയ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടിയാണ് വലിയ വലിയ ധനാഢ്യന്മാരായ ആളുകളുടെ പെൺമക്കളും ആൺമക്കളുമൊക്കെ, അല്ലെങ്കിൽ നാൽപ്പത്തി ആറ് വയസ്സിന് താഴെയുള്ള ആളുകളിലാണ് അധികം ആത്മഹത്യാ പ്രവണത കൂടുതലായി കാണുന്നത്. ചെറുപ്പക്കാരിൽ പത്തൊമ്പതിനും ഇരുപത്തൊമ്പതിനും വയസ്സിനിടയിലാണ് എന്നതാണ് കണക്കുകൾ പറയുന്നത്. ഈ പ്രവണത കൂടി വരാനുള്ള കാരണങ്ങൾ നിസ്സാരമായിരിക്കാം. ഒരു പക്ഷേ താൻ വിചാരിച്ച കല്യാണം നടന്നില്ലെന്ന് വരാം, സാമ്പത്തിക പരാജയമായിരിക്കാം, നിത്യരോഗിയായിരിക്കാം, കച്ചവടത്തിൽ സാമ്പത്തിക നഷ്ടമായിരിക്കാം, പഠനത്തിലെ പരാജയമായിരിക്കാം, എക്സാമിലെ പരാജയമായിരിക്കാം. ഇങ്ങനെ പലതും പല കാരണങ്ങളാൽ മനുഷ്യൻ ആത്മഹത്യക്ക് തുനിയാറുണ്ട്. മറ്റു ചിലരുടെ നിലപാട് എന്ന് പറഞ്ഞാൽ സ്വന്തം കുടുംബത്തെ വാപ്പയും അമ്മയും മക്കളെയും ഭാര്യയും കെട്ടിയവളെയും ഒക്കെ കൊന്നൊടുക്കിക്കൊണ്ട് താൻ ആത്മഹത്യ ചെയ്യുന്ന പ്രവണതയും കൂടി വരുന്നു. സഹോദരന്മാരെ, ആലോചിച്ചു നോക്കൂ, ആരാണ് മനുഷ്യന് ആത്മഹത്യ ചെയ്യാനുള്ള അധികാരം നൽകിയത്? യഥാർത്ഥത്തിൽ എന്റെയും നിങ്ങളുടെയും ഈ ശരീരവും ഈ ആത്മാവും ഈ അവയവങ്ങളും ഈ കയ്യും കാലും മറ്റ് അവയവങ്ങളുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് ദാനമായി നൽകിയ ഒരു ദാനമാണ്. അള്ളാഹുവിന്റെ ഹിബത്താണ് ആ നമ്മുടെ ശരീരം എന്ന് പറഞ്ഞ് ഒരു സൂക്ഷിപ്പ് മുതലാണ്. ആ സൂക്ഷിപ്പ് മുതൽ ഒരല്പസമയം കഴിഞ്ഞാൽ നാം തിരിച്ചു കൊടുക്കേണ്ടി വരും. അങ്ങനെയുള്ള ഒരു അമാനത്ത് നാം ഉദ്ദേശിച്ചത് കൊണ്ടല്ല നമുക്ക് ഈ അമാനത്ത് അള്ളാഹു നൽകിയത്. നാം ഇവിടെ പിറന്നു വീണത് നമ്മുടെ ഉദ്ദേശപ്രകാരമല്ല, നാം ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നതും നമ്മുടെ ഉദ്ദേശപ്രകാരമല്ല, അള്ളാഹുവിന്റെ ഉദ്ദേശപ്രകാരമാണ് ഞാനും നിങ്ങളുമൊക്കെ ഈ ഭൂമുഖത്ത് പിറന്നു വീണത്. അതിനൊരു സമയമുണ്ട്. ആ സമയത്ത് നമുക്ക് ചെയ്യാനുള്ള ഒരു ഉത്തരവാദിത്വവും അള്ളാഹു നൽകിയിട്ടുണ്ട്. അതാണ് അമാനത്ത് എന്ന് പറയുന്നത് സഹോദരന്മാരെ. അതുകൊണ്ട് ജീവിതത്തിൽ നമുക്ക് വിജയം പരാജയം ലഭിക്കണമെങ്കിൽ പരീക്ഷണങ്ങളും ദുരിതങ്ങളും വിപത്തുകളും ആപത്തുകളും നേരിടേണ്ടി വരും. ഇത് സ്വാഭാവികമാണ്. ഈ പരീക്ഷണങ്ങളും വിപത്തുകളും ആപത്തുകളും കൊണ്ട് മല്ലിക്കെട്ടിക്കൊണ്ട് ഉള്ളത് കൊണ്ടാണ് നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സൗഭാഗ്യം എന്ന ആ ജീവിതം ദുനിയാവിലും പരലോകത്തിലും അല്ലാഹു നിശ്ചയിച്ചു വെച്ചിട്ടുള്ളത്. ഇങ്ങനെ ഒരു പരീക്ഷണങ്ങളും മുസീബത്തും ശദായിദും മെഹനത്തുകളും ഇബ്തിലാഅത്തുകളും ഇല്ലെങ്കിൽ എന്തിനാണ് സഹോദരന്മാരെ സ്വർഗം? ആ സ്വർഗത്തിന്റെയും നരകത്തിന്റെയും ആവശ്യമില്ലല്ലോ. പരീക്ഷണങ്ങൾ നേരിടുന്നവർക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം നിശ്ചയിച്ചു വെച്ചിട്ടുള്ളത്. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഅ് വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരിസ് സ്വാബിരീൻ. അള്ളാഹു ഒരു വിധത്തിലുള്ള പേടി ഭയം കൊണ്ട്, വിശപ്പ് കൊണ്ട്, അതേപോലെ സമ്പത്തുക്കൾ ചുരുക്കിക്കൊണ്ട്, ആളുകളുടെ ആളുകളെ ചുരുക്കിക്കൊണ്ട്, ധനനഷ്ടം, സാമ്പത്തിക നഷ്ടം, അതേപോലെ കായ്ക്കനികളുടെ കുറവ് മൂലം എല്ലാം അള്ളാഹു പരീക്ഷിച്ചു കൊണ്ടേയിരിക്കും. അത് കിയാമത്താൾ വരെ ഉണ്ടാകും. പക്ഷേ അവിടെയൊക്കെ ക്ഷമിക്കാനാണ് അള്ളാഹു തആല വബശ്ശിരി സ്വാബിരീൻ, ക്ഷമ കൈക്കൊള്ളുന്നവർക്ക് നീ സന്തോഷ വാർത്ത അറിയിക്കും. അവരുടെ സ്വഭാവം വിശുദ്ധ ഖുർആൻ പറയുന്നത് അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ, ആപത്തുകളും വിപത്തുകളും അവർക്ക് വന്ന് ബാധിച്ചാൽ ഖാലൂ, അവര് പറയും ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഞങ്ങൾ അള്ളാഹുവിന്റെ ഉടമസ്ഥതയിലാണ് ഈ ഭൂമിയിലുള്ളത്, അള്ളാഹുവിലേക്ക് മടങ്ങേണ്ടവരാണ് ഞങ്ങൾ എന്നായിരിക്കും അവരുടെ ധ്വനി. വ ഉലായിക അലൈഹിം സലവാത്തും മിർ റബ്ബിഹിം വറഹ്മ, ഉലായിക അലൈഹിം, ഈ കൂട്ടർക്കാണ് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളും കാരുണ്യങ്ങളും ചൊരിഞ്ഞു കിട്ടുന്നത്. വ ഉലായിക ഹുമുൽ മുഹ്തദൂൻ, അവരാണ് സന്മാർഗം പ്രാപിച്ചവർ അഥവാ സ്വർഗത്തിന്റെ അവകാശികൾ അവരാണെന്ന് വിശുദ്ധ ഖുർആൻ പറയും. അപ്പൊ സഹോദരന്മാരെ, പരീക്ഷണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും എന്നത് ആദ്യം നാം മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കാതെ പോകുന്നതാണ് പലപ്പോ പല സന്ദർഭങ്ങളിലും ആത്മഹത്യയിലേക്ക് നാം തിരിയുന്നത്. അതുകൊണ്ട് ആദ്യം നാം മനസ്സിലാ, എൻ്റെ ഈ ശരീരം, എൻ്റെ ഈ ആത്മാവ്, എൻ്റെ ജീവൻ എന്ന് പറയുന്നത് എൻ്റെ കൈവശമല്ല, അള്ളാഹുവിന്റെ മിൽക്കിലാണ്. അള്ളാഹു വദിയത്തായി സൂക്ഷിപ്പ് സമ്പത്തായി നമുക്ക് നൽകിയതാണ്. അത് തിരിച്ചു കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് അതിന് കോർങ്ങേട് വരുത്തുന്ന, തകരാറ് വരുത്തുന്ന ഒരു പ്രവർത്തനവും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവാൻ പാടില്ല എന്നതാണ് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. നോക്കൂ നിങ്ങൾ, വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു, യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, ലാ തഅകുലൂ അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിൽ ഇല്ലാ അൻ തകൂന തിജാറത്തൻ അൻ തറാദിൻ മിൻകും, നിങ്ങൾ നിങ്ങൾക്കിടയിലുള്ള സമ്പത്ത് അന്യായമായി അനർഹമായി നേടിക്കൊണ്ട് ഭക്ഷിക്കരുത്, പരസ്പരം തൃപ്തിപ്പെടുന്ന കച്ചവടം ഒഴികെ എന്ന് പറഞ്ഞതിന് ശേഷം വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു, നോക്കൂ, വലാ തഖ്തുലൂ അൻഫുസകും, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ കശാപ്പ് ചെയ്യരുത്. ഇന്നല്ലാഹ കാന ബിക്കും റഹീമ, തീർച്ചയായും അല്ലാഹു അങ്ങേയറ്റം ഏറെ കരുണയുള്ളവനാണ്. സഹോദരന്മാരെ, നമ്മുടെ ശരീരത്തെ കശാപ്പ് ചെയ്യാൻ, ആത്മഹത്യ ചെയ്യാൻ പാടുള്ളതല്ല എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മെ ഇത് പഠിപ്പിക്കുന്ന രംഗം നോക്കൂ നിങ്ങൾ. അനർഹമായി സമ്പത്ത് നേടിക്കൊണ്ട്, ബാത്തിലായ രൂപത്തിൽ, അന്യായമായ രൂപത്തിൽ സമ്പത്ത് നേടിക്കൊണ്ട് നിങ്ങൾ ഭക്ഷിക്കരുത് എന്ന് പറഞ്ഞിട്ടാണ് ആത്മഹത്യ ചെയ്യരുത്. നോക്കൂ നിങ്ങൾ, സ്ത്രീധനം എന്ന വിപത്ത് അന്യായമായി സമ്പാദിക്കുന്നതാണ്. ആ സമ്പാദ്യത്തിലൂടെയാണ് ലോകത്ത് ചെറുപ്പക്കാരിലും ചെറുപ്പക്കാരികളിലും ഏറ്റവും കൂടുതൽ ആത്മഹത്യ കാണുന്നത്. ആലോചിച്ചു നോക്കൂ, പത്തൊമ്പതിനും ഇരുപത്തൊമ്പതിനും ഇടയിൽ അടുത്ത കാലഘട്ടത്തിൽ വരെ എല്ലാ കേസുകളും തെളിഞ്ഞിട്ടില്ല. ആ കേരളത്തിലെ കേസുകൾ, ഇന്ത്യ രാജ്യത്തെ കേസുകളൊക്കെ നോക്കിയാൽ നാം മനസ്സിലാക്കേണ്ടത് ഈ സ്ത്രീധനത്തിന്റെ പേരിലാണ്, സമ്പത്തിന്റെ പേരിലാണ്. ഏത് കൊലയുടെ പിന്നിലുമുള്ള വില്ലൻ ഈ സമ്പത്താണ്, അന്യായമായ സമ്പത്താണ്. അത് മനുഷ്യനെ ആത്മഹത്യയിലേക്ക് നയിക്കും. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, അന്യായമായി നിങ്ങൾ നേടിക്കൊണ്ട് സമ്പത്ത് നേടിക്കൊണ്ട് ഭുജിക്കരുത്. അങ്ങനെ തിന്നാൽ വലാ തഖ്തുലു അൻഫുസകും, നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾ കൊല്ലേണ്ടി വരും, അഥവാ ആത്മഹത്യ ചെയ്യേണ്ടി. അങ്ങനെ ആത്മഹത്യ ചെയ്യാൻ പാടുള്ളതല്ല എന്നുള്ള. എന്നാൽ സഹോദരന്മാരെ, മനുഷ്യൻ എന്നുള്ള നിലക്ക് ചിലപ്പോ പാപങ്ങളൊക്കെ സംഭവിക്കും, ചെറിയ പാപങ്ങളൊക്കെ സംഭവിക്കും. അല്ലാഹു തആല പറയാ, ഇൻ തജ്തനിബൂ കബായിറ മാ തുൻഹൗന അൻഹു, നിങ്ങളോട് വിലക്കിയിട്ടുള്ള വൻ പാപങ്ങളിൽ നിങ്ങൾ നിങ്ങൾ വിട്ടുനിൽക്കുന്ന പക്ഷം നുകഫിറ അൻകും സയ്യിആതിക്കും, നിങ്ങളിൽ നിന്ന് വരുന്ന ചെറിയ ചെറിയ പാപങ്ങൾ അല്ലാഹു മായ്ച്ചു കളയും. വനുദ്ഖിലുക്കും മുദ്ഖലൻ കരീമ, മാന്യമായ ഒരിടത്ത് അള്ളാഹു നിങ്ങളെ പ്രവേശിപ്പിക്കും, അഥവാ സ്വർഗത്തിൽ അള്ളാഹു നിങ്ങൾക്കിടം നൽകും. വൻ പാപങ്ങൾ നിങ്ങൾ ഒഴിവാക്കണം, ആത്മഹത്യ പോലുള്ള വൻ പാപങ്ങളിലേക്ക് തുനിയരുത് എന്നുള്ള. സഹോദരന്മാരെ, ആത്മഹത്യ എന്ന് പറയുന്നത് വൻ പാപങ്ങളിൽപ്പെട്ടതാണ്. യഥാർത്ഥത്തിൽ ഒരു പ്രശ്നപരിഹാരമല്ല ആത്മഹത്യ എന്ന് പറയുന്നത്. ആത്മഹത്യ പ്രശ്നപരിഹാരമാകും എങ്ങനെയാണെങ്കിൽ ജീവിതം എന്ന് പറയുന്ന ഈ ദുനിയാവ് മാത്രമാണ് എങ്കിൽ. യഥാർത്ഥത്തിൽ ജീവിതം എന്ന് പറയുന്ന ഈ ദുനിയാവിലെ ജീവിതമല്ല. ജീവിതത്തിന്റെ തുടക്കം വരുന്നത് തന്നെ മരണത്തിന് ശേഷമാണ് സഹോദരന്മാരെ. യഥാർത്ഥ ജീവിതത്തിന്റെ തുടക്കം മരണത്തോടു കൂടിയാണ് വരുന്നത്. അതാണ് നാം മനസ്സിലാക്കുക. ആ മരണത്തിന് ശേഷമുള്ള ബർസഖിയായ ഖബറിലെ ജീവിതം, അവിടെ ചോദ്യമുണ്ട്, ഹിസാബുണ്ട്. അതിനുശേഷം ആ പരലോകത്ത് ഹിസാബുണ്ട്, ബാസുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ നാം അവിടെ നാം പരാജയപ്പെടേണ്ടി വരും ആത്മഹത്യ ചെയ്താൽ. അപ്പൊ ആത്മഹത്യ എന്ന് പറയുന്നത് ഇരുലോകത്തും, ദുനിയാവിലും പരലോകത്തും നമുക്ക് തീരാ നഷ്ടമാണ്. വളരെ ബുദ്ധി പിന്നെ ശഖാവത്താണ്, അതുകൊണ്ട് ദൗർഭാഗ്യമാണ്. അത്തരത്തിലുള്ള ജീവിതമാണ് നമുക്കതുകൊണ്ട് ലഭിക്കാൻ പോകുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, ഇസ്ലാമിന്റെ നിലപാട് ഒരു ഒരു മുസീബത്ത് ബാധിക്കുമ്പോൾ, ഒരു ആപത്ത് ബാധിക്കുമ്പോൾ, ഒരു മനുഷ്യന് ആപത്ത് വെച്ച് ഒരു ലുറ ബാധിച്ചാൽ തന്നെ മരണത്തെ കൊതിക്കാൻ പോലും പാടില്ല എന്നതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ലാ യതമന്നയന്ന അഹദുക്കുമുൽ മൗത ലിദുരിൻ നസല ബി. ഒരാൾക്ക് ഒരു ലുറ, ഒരു ആപത്തൊരു വിപത്ത് വന്നിറങ്ങിയാൽ അവൻ മരണത്തെ കൊതിക്കാൻ പാടുള്ളതല്ല. ഫഇൻ കാന ലാ ബുദ്ദ മുത്തമന്നിയൻ, ഇനി കൂടാതെ കഴിയൂല എങ്കിൽ ഫല്യഖുൽ, ഇങ്ങനെ പറയണം, അല്ലാഹുമ്മ അഹ്യിനി മാ കാനത്തിൽ ഹയാത്തു ഖൈറല്ലി വതവഫനി ഇൻ കാനത്തിൽ വഫാത്തു ഖൈറല്ലി. പടച്ചവനെ, ജീവിതമാണ് എനിക്ക് നന്മയെങ്കിൽ അള്ളാഹുവേ നീ എനിക്ക് ജീവിതം നൽകണമേ, അതല്ല മരണമാണ് എനിക്കുത്തമെങ്കിൽ എനിക്ക് മരണം നൽകണേ എന്നാണ്. വിപത്തുകളും ആപത്തുകളും ബുദ്ധിമുട്ടുകളും വരുമ്പോൾ കൂടാതെ കഴിയില്ലെങ്കിൽ നാം പ്രാർത്ഥിക്കേണ്ടത്. അവിടെ പോലും മരണത്തെ കൊതിക്കാൻ പാടില്ല. സഹോദരന്മാരെ, ഒരു കൊല നടക്കുമ്പോൾ മറ്റൊരു കൊലക്ക് പ്രതികാരം ഖിസാസ് ഇസ്ലാം നിശ്ചയിച്ചിട്ടുണ്ട്.
അവിടെ അതിന്റെ ലക്ഷ്യമെന്താണ്? മനുഷ്യന്റെ ആത്മരക്ഷയാണ്. അതേപോലെ ഒരു മനുഷ്യൻ പിന്നെ തമാശയിൽ പോലും ഒരു ആയുധം കൊണ്ട് ചൂണ്ടാൻ പോലും പാടില്ലെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ്? ഒരു മനുഷ്യന്റെ ആത്മരക്ഷയ്ക്ക് ഇസ്ലാം നൽകുന്ന പ്രാധാന്യമാണ്. രണ്ടാളുകൾ തർക്കമുണ്ടാകുമ്പോൾ ആ തർക്കമുണ്ടാകുമ്പോൾ അവിടെ വിശ്വാസിയായ മനുഷ്യൻ അവൻ പരിഹാരമുണ്ടാക്കണം, സുൽഹുണ്ടാക്കണം എന്ന് പറഞ്ഞതിന്റെ പിന്നിലുള്ള ഹിക്മത്ത് എന്താണ്? മനുഷ്യന്റെ ആത്മരക്ഷയാണ്. അല്ലാമാ ശാത്തബി റഹ്മത്തുള്ളാഹി പറയാണ്, അഞ്ച് കാര്യങ്ങൾ, അഞ്ച് അത്യാവശ്യമായ കാര്യങ്ങൾ. ഒന്ന്, അവന്റെ മതത്തിന്റെ രക്ഷ, അതേപോലെ തന്നെ അവന്റെ ദേഹത്തിന്റെ രക്ഷ, അവന്റെ സന്താനങ്ങളുടെയും സമ്പത്തിന്റെയും ബുദ്ധിയുടെയും ഒക്കെ രക്ഷ. അതിൽ ഒരു ആത്മരക്ഷ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് നഷ്ടപ്പെട്ടാൽ ദുനിയാവിലെയും പരലോകത്തിലെയും ജീവിതം തീരാനഷ്ടത്തിലാകും. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏഴ് വൻപാപങ്ങളിൽപ്പെട്ട വൻപാപമായിട്ടാണ് ആത്മഹത്യയെ, കൊലയെ അല്ലാഹു അള്ളാഹുവിന്റെ റസൂൽ എണ്ണിയിട്ടുള്ളത്. ഖാൽ ഇജ്തനിബൂ അസ്സബഅൽ മുബിഖാത്ത്, നാശകാരികളായ ഏഴെണ്ണം നിങ്ങൾ വെടിയണം. ഖീല യാ റസൂലല്ലാഹ്, തിരുദൂതരെ, മാ ഹുന്ന, എന്താണവ? ഖാല അശ്ശിർക്കു ബില്ലാ വസ്സിഹ്റു വഖത്ലു നഫ്സില്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്. അള്ളാഹു അനർഹം, അള്ളാഹു ഹറാമാക്കിയിട്ടുള്ള നഫ്സിനെ കൊല ചെയ്യുക എന്നുള്ളത് ആ വൻ പാപങ്ങൾ, ഏഴ് മഹാപാപങ്ങളിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണിയിട്ടുള്ളത്. മാത്രമല്ല സഹോദരന്മാരെ, ആത്മഹത്യ ചെയ്തവൻ നാളെ പരലോകത്തെത്തുമ്പോൾ അവന് ലഭിക്കാനുള്ള ശിക്ഷയെ പറ്റി റസൂലുള്ള വിവരിക്കണം. മൻ ഖതല നഫ്സഹു ബിഹദീദത്തിൻ ഫഹദീദത്തുഹു ഫി യദിഹി യതവജ്ജഹു ബിഹാ ഫീ ബത്നിഹി ഫീ നാരി ജഹന്നമ ഖാലിദൻ മുഖല്ലദൻ ഫീഹാ അബദ വമൻ ശരിബ സുമ്മൻ ഫഖതല നഫ്സഹു വഹുവ യതഹസ്സാഉ ഫീ നാരി ജഹന്നമ ഖാലിദൻ മുഖല്ലദൻ ഫീഹാ അബദ വമൻ തറദ്ദാ മിൻ ജബലിൻ ഫഖതല നഫ്സഹു വഹുവ യതറദ്ദാ ഫീ നാരി ജഹന്നമ ഖാലിദൻ മുഖല്ലദൻ ഫീഹാ അബദ. മഹാനായ ഇമാം ബുഖാരി മുസ്ലിം സഹാബിയായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഒരാൾ ഒരു ഇരുമ്പ് തൊണ്ട് കൊണ്ട് കുത്തിക്കൊണ്ടാണ് ആത്മഹത്യ ചെയ്തെങ്കിൽ നാളെ പരലോകത്ത് അവനെ പുനർജീവിപ്പിക്കുമ്പോൾ ആ നരകത്തിൽ അതേ അവസ്ഥയിൽ അവൻ ഉണ്ട വരും എന്നുള്ളതാണ്. അതേപോലെ വിഷം കടിച്ചുകൊണ്ടാണ് ഒരാൾ ആത്മഹത്യ ചെയ്തിട്ടുള്ളെങ്കിൽ ആ വിഷം കടിച്ചുകൊണ്ട് ആ നരകത്തിൽ ആ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ഒരാൾ മുകൾ ഭാഗത്തുനിന്ന് പർവ്വതത്തിന്റെ മുകൾ ചാടി ആണ് ആത്മഹത്യ ചെയ്തിട്ടുള്ളെങ്കിൽ നരകത്തിൽ ഇതേ അവസ്ഥ അവന് നേരിടേണ്ടി വരും എന്നുള്ള. അപ്പൊ സഹോദരന്മാരെ, ഇത്ര ദൗർഭാഗ്യകരമായ ഭാഗ്യദോഷമുള്ള ഒരു ജീവിതമാണ് യഥാർത്ഥ ജീവിതമാക്കുന്ന പരലോകത്ത് ആത്മഹത്യ കൊണ്ട് നമുക്ക് ലഭിക്കാൻ പോണത്. മാത്രമല്ല, ഒരു മനുഷ്യനെ അല്ലാഹു തആല പുനർജീവിപ്പിക്കുന്നു. മൻ മാത അലാ ശൈഇൻ ബഅസഹുല്ലാഹു അലൈഹി. എങ്ങനെയാണോ ഒരു മനുഷ്യൻ മരിച്ചു വീണത് അതേ രൂപത്തിലായിരിക്കും പരലോകത്ത് അവനെ പുനർജീവിപ്പിക്കപ്പെടുക എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ധരിക്കുന്നത് ജാബിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നതായി ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി റിവായത്ത് ചെയ്യുന്നുണ്ട്. ഇമാം ബുഖാരി മുസ്ലിം മഹാനായ സ്വഹാബി അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഹജ്ജിന് വന്ന ഒരു മനുഷ്യൻ, ഒരു സഹാബി, അദ്ദേഹം ഒട്ട വാഹനപ്പുറത്ത് നിന്ന് വീണ് ആ ഒട്ടകം ചവിട്ടി അദ്ദേഹത്തിന്റെ കഴുത്ത് വെട്ടി അദ്ദേഹം മരിച്ചുപോയി. അങ്ങനെ മരിച്ചു പോയപ്പോൾ ഇഹ്റാമിന്റെ വസ്ത്രത്തിലാണ് അദ്ദേഹം ഉള്ളത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബാക്കളോട് പറഞ്ഞു, യഗ്സിലൂ ബിമാഇൻ വസിദ്രിൻ, ഈ മനുഷ്യനെ, ഈ മുഹരിമായ ഹജ്ജിന് വന്ന ഈ മനുഷ്യനെ നിങ്ങൾ കുളിപ്പിക്കുവീൻ വെള്ളം കൊണ്ടും താളി കൊണ്ടും. വകഫിനൂ ഫീ സൗബൈ, ഇഹ്റാമിന്റെ രണ്ട് വസ്ത്രത്തിൽ അദ്ദേഹത്തെ കഫൻ ചെയ്യുവീൻ. വലാ തമസ്സൂഹു ബിതീബിൻ, അയാളെ സുഗന്ധം പുരട്ടരുത്. വലാ തുഹ്മിറൂ റസഹു, അയാളുടെ തല നിങ്ങൾ മറക്കരുത്. ഫഇന്നഹു യുബഅതു യൗമൽ ഖിയാമ മുലബ്ബിയൻ, അയാൾ പുനരുത്ഥാന നാളിൽ പുനർജീവിപ്പിക്കപ്പെടുന്നത് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് എന്ന തൽബിയത്തിന്റെ ആ ധ്വനി മുഴക്കിക്കൊണ്ടായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നുണ്ട് സഹോദരൻ. അപ്പൊ ഏതൊരു രൂപത്തിലാണോ നാം മരിച്ചിട്ടുള്ളത് ആ രൂപത്തിൽ നാം പുനർജീവിപ്പിക്കപ്പെടും എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് സഹോദരന്മാരെ, ഇത്ര ദൗർഭാഗ്യമുള്ള ഗുരുതരമായ ഒരു സംഗതിയാണ് ആത്മഹത്യ ചെയ്യുക എന്നുള്ളത്. ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം സഹോദരന്മാരെ, പലപ്പോഴും ആത്മഹത്യക്കുള്ള കാരണം മനുഷ്യന്റെ നിരാശയാണ്. ഒരിക്കലും ഒരു മനുഷ്യൻ എന്ത് വിപത്തുകളും ആപത്തുകളും മുസീബത്തുകളും വന്നാൽ നിരാശപ്പെടാൻ പാടില്ല എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം വാർദ്ധക്യമായിട്ടും അദ്ദേഹത്തിന് മക്കളില്ലാത്ത അവസ്ഥ അദ്ദേഹത്തെ മുന്നോട്ട് നയിക്കുന്നത് അദ്ദേഹം പ്രാർത്ഥിക്കാണ്, റബ്ബി ഹബ്ലീ മിനസ് സാലിഹീൻ, പഠിച്ചവനെ നല്ലതായ സന്താനങ്ങൾ ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യാൻ. എപ്പോഴാണ്? ഒരു കുഞ്ഞിക്കാല് കാണാൻ കൊതിച്ച് കൊതിച്ച് ആഗ്രഹം, അങ്ങനെ വാർദ്ധക്യത്തിലെത്തി ഇബ്രാഹിം നബി പ്രാർത്ഥിക്കാൻ. ആ പ്രാർത്ഥനയുടെ ഉത്തരം ഉത്തരം അള്ളാഹു ഫബശ്ശർനാഹു ബിഗുലാമിൻ അലീം. നിരാശപ്പെടുകയല്ല, വലാ തയഅസു, അവിടെ നിങ്ങൾ നിരാശപ്പെടാൻ പാടില്ല. മക്കളില്ല എന്ന് വിചാരിച്ച് ആത്മഹത്യ ചെയ്തവരെത്രയാണ് നമ്മുടെ ഹാജറാ ബീബിയെ നബി സല്ലല്ലാഹു ഹാജറാ ബീബിയെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം വെള്ളവും കുടിക്കാനും താമസിക്കാനൊന്നും ഇടയില്ലാത്ത, ഭക്ഷിക്കാൻ ഇടമില്ലാത്ത ആ മക്ക മണലാരണ്യത്തിൽ കൊണ്ടുപോയി ആക്കുമ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാം തിരിച്ചു പോകുന്നു. ആ തിരിച്ചു പോരുമ്പോൾ ഹാജറാ ബീബി ചോദിക്കുന്നു, ആ അല്ലാഹു അമറക ബിഹാദാ, അള്ളാഹുവാണോ ഇത് നിന്നോട് കൽപ്പിച്ചത്? ആ നഅം നഅം ഇദ്ഹബ് ഫഇന്നഹു ലാ യുളയ്യുനാ, ഇദ്ഹബ് യാ ഇബ്രാഹിം ഫഇന്നഹു ലാ യുളയ്യുനാ. ആ അള്ളാഹു നമ്മളെ പാഴാക്കുകയില്ല. നോക്കൂ നിങ്ങൾ, ഒരു വനിതയുടെ, ഒരു സ്ത്രീയുടെ ആത്മധൈര്യമാണത്. അള്ളാഹുവിലുള്ള ദൃഢമായ വിശ്വാസം. ഏത് മുള്ളുംകെട്ടുകളിലും ഏത് പാറക്കെട്ടുകളിലും ഏത് ചങ്ങലകൾക്കിടയിൽ കുടുങ്ങിയാലും റബ്ബെന്നെ രക്ഷിക്കും. ഇതാണ് നിരാശ പാടില്ല സഹോദരന്മാർ. മൂസാ നബി അലൈഹി സ്വലാമും സൈന്യവും ആ ഈജിപ്തിൽ നിന്ന് കടന്ന് ചെങ്കടൽ കടത്തുന്നത് ആ ഫിർഔനും സൈന്യവും എത്തുന്നു. അവിടെ അവിടെ അതാ അവര് ഭയ ആശയറ്റ നിരാശയുടെ അവസ്ഥയിലാണ് ആ അവർ നിൽക്കുന്നത്. ഫലമ്മാ തറാ അൽ ശംആൻ. അങ്ങനെ ഇരു കൂട്ടരും കണ്ണോടുകൂടി കണ്ടുമുട്ടിയപ്പോൾ ഖാല അസ്ഹാബു മൂസ, മൂസാ നബിയുടെ അനുയായികൾ പറഞ്ഞു, ഇന്നാല മുദ്റകൂൻ, ഞങ്ങളിതാ പിടികൂടാൻ പോവുകയാണ്, ഞങ്ങളെ പിടികൂടാൻ പോവുകയാണ്, നിരാശപ്പെടുകയാണ്. നിരാശയുടെ അങ്ങേയറ്റത്തെ ഉത്തുംഗതയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ മറുപടി എന്താ? ഖാല കല്ലാ ഇന്ന മഇയ റബ്ബി സയഹ്ദീൻ, ഇന്ന മഇയ റബ്ബി സയഹ്ദീൻ, എന്റെ കൂടെ രക്ഷിതാവുണ്ട്, ആ റബ്ബ് എനിക്കൊരു മാർഗം തെളിയിച്ചു തരും. ആലോചിച്ചു, ഈ ഒരു വിശ്വാസം ഇന്ത്യ രാജ്യത്ത് നാം ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലൂടെയാണ്. പള്ളികൾ ഉണ്ടാക്കാൻ പാടില്ല, പാഠശാലകളില്ല, മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ സാധ്യമല്ലാത്തൊരിടമായി മാറുകയാണ് ഇന്ത്യ രാജ്യം, അല്ലേ? ആ രൂപത്തിലാണ് ഇവിടെ സഹോദരന്മാരെ പ്രബോധനത്തിൽ നിന്ന് പിന്നോട്ടടിക്കാതെ നിരാശപ്പെടാതെ മുന്നോട്ട് നയിച്ച് റബ്ബിലുള്ള അചഞ്ചലമായ വിശ്വാസത്തോടുകൂടി നിരാശപ്പെടാതെ മുന്നോട്ട് പോവുകയാണ് നാം വേണ്ടത്. വലാ തൈഅസൂ മിൻ റൗഹില്ലാ. അള്ളാഹുവിൻ ആ യാക്കൂബ് നബി, വന്ധ്യവയോധികനായ യാക്കൂബ് നബി അലൈഹി സ്വലാമിന്റെ ആ മക്കളെ തെരഞ്ഞു പോകാൻ വേണ്ടി, യൂസുഫ് നബി അലൈഹി സ്വലാമിനെയും ബിന്യാമിനെയും തെരഞ്ഞു പോകാൻ വേണ്ടി പറഞ്ഞപ്പോ വലാ തൈഅസൂ മിൻ റൗഹില്ലാ, അള്ളാഹുവിന്റെ ആശ്വാസം വന്നെത്തുന്നതിൽ നിങ്ങൾ നിരാശപ്പെട്ടു പോകരുത്. അപ്പൊ സഹോദരന്മാർ, ഏത് ആത്മഹത്യയുടെയും പിന്നിലുള്ള ആ ഇത് മനുഷ്യന്റെ നിരാശയാണ്. അതൊരിക്കലും ഉണ്ടാവാൻ പാടുള്ളതല്ല എന്നതാണ് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ നിന്നും പ്രവാചകന്റെ സുന്നത്തിൽ നിന്നും പാഠം പഠിച്ച് അങ്ങനെ ദൃഢവിശ്വാസികളായി ജീവിതം മരണം വരെ മുന്നോട്ട് നയിക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇഖ്വാനി ഫില്ലാ, ഊസീകും ബിതഖ്വല്ലാഹ്. സഹോദരന്മാരെ, വിശുദ്ധ ഖുർആനിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുകൊണ്ട് മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാമിന്റെ, യൂനുസ് നബി അലൈഹി സ്വലാമിന്റെ, മുഹമ്മദുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത ചരിത്രത്തിൽ നിന്നൊക്കെ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നു പോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു മാപ്പാക്കി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ഗുരുവര്യന്മാർ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, സംഘടനാ പ്രവർത്തകർ, അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളോ അവരോടൊപ്പം ഞങ്ങളെയും നീ ഒരുമിച്ച് കൂട്ടണമേ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم آت نفوسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها. اللهم آت نفوسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار وأدخلنا الجنة يا أرحم الراحمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.
الله أكبر، الله أكبر.